DAKSHA IAS. രചന ഏക. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. Varun ഒരു കിതപ്പോടെ ദക്ഷയിൽ നിന്ന് വേർപെടുമ്പോൾ അവൻ നന്നായി വിയർത്തു കുളിച്ചിരുന്നു. പൂർണ്ണ തൃപ്തിയോടെ നഗ്നമായ അവളുടെ മേനി നോക്കി അവൻ ആസ്വദിച്ച് കിടന്നു. ദക്ഷയുടെ പിൻകഴുത്തിലൂടെ രക്തം ഒഴുകുന്നുണ്ടായിരുന്നു. അവളിൽ അപ്പോഴും ഒരു ഞെരക്ക് അവശേഷിച്ചിരുന്നു. തന്റെ ഊഴം കഴിഞ്ഞതും വരുൺ എഴുന്നേറ്റ് തറയിൽ കിടന്ന് തന്റെ ഡ്രസ്സ് എടുത്ത് ധരിച്ച് താഴേക്കിറങ്ങി. അവിടെ അവൻ വരുന്ന നോക്കി ടോമും ജെറി അൻസാറും നിൽപ്പുണ്ടായിരുന്നു. അവനൊരു പുൻസിരിയോട് അവരുടെ അടുത്തേക്ക് നടന്നു. അവന്റെ മുഖം കണ്ടാൽ അറിയാം അവൻ പൂർണ്ണ തൃപ്തനാണെന്ന്. അത് കണ്ടതും അൻസാറിന് ആവേശമായി. അവൻ വശ്യമായ ഒരു ചിരിയിരിച്ച് മുകളിലേക്ക് കയറിപ്പോയി. അവിടെ പൂർണ്ണ നഗ്നമായി കിടക്കുന്ന ദക്ഷയെ അവൻ കാമത്തോടെ നോക്കി. വരുൺ ഊരിയെറിഞ്ഞ് അവിടെ അടിവസ്ത്രങ്ങളെടുത്ത് അവൻ തന്റെ മുഖത്തോട് അടുപ്പിച്ചു. ദക്ഷയുടെ ആ കിടപ്പ് അവന്റെ സിരകളെ മത്ത് പിടിപ്പിച്ചു. അവനേറെ കാമത്തോടെ അവളെ പ്രാപിച്ചു. അവന്റെ കാമമടങ്ങുന്നവരെ അവൻ അവളുടെ മേനിയിൽ പടർന്നു കയറി. അവളുടെ മാറിടങ്ങളിൽ അവന്റെ കൂർത്ത പല്ലുകൾ ആഴ്ന്നിറങ്ങി. താമരയിതൾ പോലുള്ള ചുണ്ടുകൾ അവന്റെ കാമത്താൽ വ്രണപ്പെട്ടു. ഒടുവിൽ അവന്റെ ആഗ്രഹം ശമിച്ചപ്പോഴേക്കും ദക്ഷയുടെ ഞെരക്കം കുറഞ്ഞു വരാൻ തുടങ്ങിയിരുന്നു. അവന്റെ അവസരം കഴിഞ്ഞപ്പോൾ താഴെ ഊഴം കാത്തുനിന്ന ജെറിയും ടോമും ദക്ഷയുടെ ശരീരത്തിൽ കാമം തീർത്തു. അവസാനമായി ദക്ഷയുടെ അരികിൽ നിന്ന് ഇറങ്ങി വന്ന ടോമാണ്. അവൻ അവരുടെ അടുത്തെത്തിയപ്പോഴേക്കും പുറത്താരുടെയോ ബൈക്ക് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് ആരോ അങ്ങോട്ട് വരുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായി.
നമുക്കിവിടുന്ന് ഇനി പോവാം. അവള് ചാവി ജീവിക്കേ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ. ആരെങ്കിലും വന്ന് രക്ഷപ്പെടുത്തണമെങ്കിൽ രക്ഷപ്പെടുത്തട്ടെ. അതല്ല അവളെ ഇനി ആർക്കെങ്കിലും ഭക്ഷിക്കണമെങ്കിൽ ഭക്ഷിച്ചോട്ടെ. എന്ത് തന്നെയായാലും ഇനി നമുക്കിവിടെ നിൽക്കണ്ട. ആരെങ്കിലും നമ്മളെ കാണുന്നതിന് മുമ്പ് എവിടെ നമുക്ക് പോവാം
എന്നും പറഞ്ഞ് അവരെയും വിളിച്ചവൻ പിൻഭാഗത്തുകൂടെ വെളിയിലേക്ക് ഇറങ്ങി. സിദ്ധാർത്ഥ ആളൊഴിഞ്ഞ ബിൽഡിങ്ങിന് മുമ്പിൽ ബൈക്ക് നിർത്തി മുകളിലേക്ക് നോക്കി. മുകളിൽ നാലാമത്തെ നിലയിൽ ഒരു വെളിച്ചം കാണുന്നുണ്ട്. അത് കണ്ടപ്പോൾ അവന് ചെറിയൊരു ആശ്വാസമായി. അവൻ അവളുടെ ഫോണിലേക്ക് വീണ്ടും വിളിച്ചെങ്കിലും റിങ് ചെയ്യുന്ന ശബ്ദം മാത്രം കേൾക്കുന്നുണ്ട്. അവനേറെ പ്രതീക്ഷയോടെ മുകളിലേക്ക് ഓടിക്കയറി. അപ്പോഴും ഫോൺ ചെവിയിൽ തന്നെയുണ്ട്. മൂന്നാമത്തെ നിലയിലെത്തിയപ്പോഴേക്കും ദക്ഷയുടെ ഫോൺ അവിടെ കിടക്കുന്നവൻ കണ്ടു. അത് കണ്ടതും അവൻ്റെ ഉള്ളൊന്ന് കിടുങ്ങി. അതുവരെ പ്രതീക്ഷയുണ്ടായിരുന്ന അവനിൽ ചെറിയൊരു തളർച്ച അനുഭവപ്പെട്ടു. എന്തൊക്കെയോ അരുതാത്ത സംഭവിച്ച പോലൊരു തോന്നൽ. മുകളിലേക്ക് കയറുമ്പോൾ അവൻ്റെ ഉള്ളിൽ ഭയം വന്ന് മൂടിയിരുന്നു. അവൾക്കൊന്നും സംഭവിക്കില്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവൻ ഓരോ ചുവടും മുമ്പോട്ട് വെച്ചത്. മുകളിലേക്ക് കയറി ചെന്നും അവൻ്റെ കണ്ണുകൾ ആദ്യം പോയത് ദക്ഷ കിടക്കുന്നിടത്തേക്ക് തന്നെയാണ്. പൂർണ്ണ നഗ്നയായി രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന അവൾ അവനൊന്നേ നോക്കിയുള്ളൂ. ഒരലർച്ചയോട് അവൻ മുഖം തിരിച്ചു. ഒരിക്കലും ഒരു പുരുഷനും കാണാൻ പാടില്ലാത്ത കാഴ്ച. ശരീരം മുഴുവൻ മുറിവേറ്റ് വ്രണങ്ങളാൽ ഏതോ കാമഭ്രാന്തന്മാർ കടിച്ചു കീറി തൻ്റെ പ്രിയപ്പെട്ടവൾ ഉടുതുണിയില്ലാതെ കിടക്കുന്നു. അവൻ അലറി വിളിച്ച് അവിടെ തന്നെ ഇരുന്നു പോയി. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥ. അവൻ അപ്പോൾ തന്നെ തൻ്റെ ഷർട്ട് അഴിച്ച് അവളെ പുതപ്പിച്ചു. കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകുന്നുണ്ട്. ശരീരം മുഴുവനൊരു വിറയൽ. അവൻ്റെ കരച്ചിൽ ആ കെട്ടിടത്തിൽ മുഴങ്ങിക്കേട്ടു. മോളെ, എന്താണോ പറ്റിയത്?
അവൻ കരഞ്ഞുകൊണ്ട് അവിടെ തല പിടിച്ചു പൊക്കി തന്നെ മടിയിൽ വെച്ചു.
ദച്ചു, എണീക്കടാ. എൻ്റെ മോൾക്ക് ഒന്നുമില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. എൻ്റെ കുഞ്ഞെണീക്ക്. ദേ സിദ്ധു നിന്റെ അടുത്ത് തന്നെയുണ്ട്. എൻ്റെ മോളൊന്ന് കണ്ണു തുറക്ക്.
അവൻ അവളെ കുലുക്കി വിളിച്ചുകൊണ്ട് കരഞ്ഞു.
ദൈവമേ, എനിക്കിവളെ തിരിച്ചു താ. എൻ്റെ ലോകം തന്നെ ഇവളാ. ഇവളില്ലാത്തൊരു നിമിഷം പോലും എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഇവളുടെ ജീവന് പകരം എൻ്റെ ജീവനെടുത്തോളൂ. എൻ്റെ ദച്ചുമില്ലാത്ത ഈ ലോകം എനിക്ക് വേണ്ട. ഓർമ്മ വെച്ച നാൾ മുതൽ എൻ്റെ വിരലിൽ തൂങ്ങി നടന്നവളാ. ഇവളില്ലാതെ എന്നെ മാത്രം ബാക്കിയാക്കില്ലേ. എനിക്ക് ഇവളെ വേണം. എനിക്ക് തിരിച്ചു താ ഭഗവാനെ. എൻ്റെ പൊന്നു പോലെ ഞാൻ നോയിക്കോളാം. ഇവളെൻ്റെ പ്രിയപ്പെട്ടവളാ. ദക്ഷയില്ലെങ്കിൽ പിന്നെ സിദ്ധാർത്ഥില്ല.
അവൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടെ മുഖത്തെന്റെ മുഖം അമർത്തി.
ദച്ചു, ഒന്ന് കണ്ണു തുറക്കണം. സിദ്ധുവാടാ വിളിക്കുന്നത്.
അവൻ വീണ്ടും വീണ്ടും അവളെ കുലുക്കി വിളിച്ചു. അവന്റെ വിളിയുടെ ശക്തി കണ്ടോ അവന്റെ കരച്ചിൽ കേട്ടു നിൽക്കാൻ കഴിയാത്തതുകൊണ്ടാണോ എന്നറിയില്ല, അവൾ പതിയെ കണ്ണു തുറന്നു. അത് കണ്ടതും സിദ്ധുവിന് സമാധാനമായി. അവൻ അവൾ ഇറുകെ പുണർന്നു.
എൻ്റെ മോൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഞാൻ കൈവിടില്ല നിന്നെ. നിന്നെ എനിക്ക് വേണം ദച്ചു
എന്ന് പറഞ്ഞവൻ അവളെ വാരിയെടുത്തു. അവൾ എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ വാക്കുകൾ പുറത്തേക്ക് വന്നില്ല. സിദ്ധു അപ്പോൾ തന്നെ തൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ച് ആംബുലൻസുമായി വരാൻ പറഞ്ഞു. അവളെ വാരിയെടുത്ത് ഓടുമ്പോഴവൻ പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. എന്തൊക്കെ സംഭവിച്ചാലും അവളെ മരണത്തിന് വിട്ടുകൊടുക്കില്ലെന്നൊരു വാശിയുള്ള പോലെ അവൻ അവളെയും കൊണ്ട് താഴേക്ക് ഓടിയിറങ്ങി. എല്ലാം കേട്ട് നിന്ന് അമ്മാളുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആ സമയം അവൾ തനിക്കുണ്ടായ ആ ദുരനുഭവമായിരുന്നു ഓർത്തത്. അന്നത്തെ ആ വേദന അവളെ വീണ്ടും ഓർമ്മിപ്പിച്ചു. താൻ അനുഭവിച്ച അതേ വേദന ദക്ഷയും അനുഭവിച്ചിരിക്കുന്നു. എന്തുമാത്രം മോശമായൊരവസ്ഥയാണിത് ഭഗവാനെ. അമ്മാളുവിനെ കണ്ണുനീർ നിയന്ത്രിക്കാനായില്ല. കഥ പറയുന്ന സിദ്ധുവും പൊട്ടിക്കരഞ്ഞുപോയി. അവനെ നിർത്തിയ ശേഷം വീണ്ടും തുടർന്നു. അവളുമായിട്ട് ആംബുലൻസിൽ പോകുമ്പോൾ ദക്ഷയ്ക്ക് എന്തോ അത്ഭുതം സംഭവിച്ച പോലെ സിദ്ധുവിനെ കണ്ണു തുറന്നു നോക്കി. അവന്റെ മുഖത്ത് തലോടി കരഞ്ഞുകൊണ്ടിരിക്കുന്ന അവന്റെ കണ്ണീർ തുടച്ചു മാറ്റി.
കരയില്ലേ സിദ്ധു, എന്തിനാ ഇങ്ങനെ കരയുന്നേ? എന്തൊക്കെ സംഭവിച്ചാലും ധൈര്യം കൈവിടരുത്. എൻ്റെ ഡാഡിക്ക് ആരുമില്ലടാ. ഡാഡിയെ ഒറ്റയ്ക്കാക്കരുത്. എന്നെ ഓർത്ത് ജീവിതം നശിപ്പിക്കരുത്. പഠിച്ച് വലിയ ആളാവണം, IPS-കാരനാവണം. സങ്കടപ്പെട്ടിരിക്കരുത്.
അവൾ വിക്കി വിക്കി പറഞ്ഞൊപ്പിച്ചു.
എൻ്റെ മോൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇതൊന്നും വേണ്ടാട്ടോ. ഞാൻ നിന്നെ എങ്ങോട്ടും വിടൂല. എൻ്റെ കയ്യിൽ നിന്ന് ആരും നിന്നെ കൊണ്ടുപോവില്ല.
സിദ്ധാർത്ഥ കരഞ്ഞുകൊണ്ട് അവൾ ഒന്നുകൂടെ ഇറുകെ പുണർന്നു.
കരയില്ലേ സിദ്ധു, കല്യാണി എവിടെയാണെന്ന് അറിയില്ല. അവളെ കണ്ടുപിടിക്കണം. വരുൺ ചതിച്ചതാ. അവരുടെ കയ്യിൽ അവളുണ്ടെങ്കിൽ അവളെ രക്ഷപ്പെടുത്തണം. അവളോട് ദേഷ്യം തോന്നേണ്ട.
അവള് വാക്കുകൾ പൂർത്തിയാക്കുന്നതിന് മുമ്പേ അവളുടെ കണ്ണുകൾ അടഞ്ഞു. സിധു കരഞ്ഞുകൊണ്ട് അവളെ വിളിച്ചു. അവൾക്ക് അപ്പോഴൊരു ഞരക്കമുണ്ടായിരുന്നു. ആംബുലൻസ് അവരെയും കൊണ്ട് ആ വിജനമായ നിരത്തിലൂടെ ചീറിപ്പാഞ്ഞു. ഹോസ്പിറ്റലിലെത്തിയതും അവളെ നേരെ അത്യാഹിത വിഭാഗത്തിലേക്ക് പ്രവേശിപ്പിച്ചു. അവന് മുമ്പിൽ ആ റൂമിന്റെ വാതിലടഞ്ഞതും അവൻ തികച്ചും ഒറ്റപ്പെട്ടു. ശരീരമാസകലം തളരുന്ന പോലെ തോന്നി. സഹായത്തിന് അവൻ തന്റെ സുഹൃത്തിന്റെ തോളിലേക്ക് ചാഞ്ഞു. അവളെ തിരിച്ചിരണമേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചു. അങ്കിളിനെ വിവരം അറിയിക്കണമെന്നുണ്ട്, പക്ഷെ എന്തു പറയുമെന്നോർത്ത് അവനൊരു സമാധാനവുമില്ല. അവസാനം അമ്മയെ വിളിച്ച് അവൻ ദക്ഷയ്ക്കൊരു ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞു. അങ്കിളിനെ അറിയിക്കാനുള്ള ദൗത്യം അമ്മയെ ഏൽപ്പിച്ചു. സിദ്ധു ആ ഇരിപ്പിൽ തന്നെ നേരം വെളുപ്പിച്ചു. ദക്ഷ ആ നിമിഷം ഉള്ളിൽ കയറ്റിയതാ. ഇതുവരെ അവളെക്കുറിച്ച് ഒരു വിവരവുമില്ല. ഡോക്ടേഴ്സൊന്നും പറയുന്നില്ല. സംഭവം റേപ്പ് കേസായതുകൊണ്ട് ഹോസ്പിറ്റൽ അധികൃതർ തന്നെ പോലീസിന് വിവരം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നേരം വെളുത്തു മുതൽ പോലീസും മാധ്യമപ്രവർത്തകരും അവിടേക്ക് തള്ളിക്കയറി വരുന്നുണ്ട്. ലക്ഷ്മി ഹോസ്പിറ്റലിലെത്തിയ ശേഷമാണ് കാര്യങ്ങൾ അറിയുന്നത്. അത് കേട്ടതും കരഞ്ഞുകൊണ്ട് അവർ തളർന്നു വീണു. മാധവൻ ഹോസ്പിറ്റലിലെത്തിയപ്പോഴേക്കും എല്ലാം അറിഞ്ഞു കഴിഞ്ഞിരുന്നു. താൻ പൊന്നുപോലെ നോക്കിയ മകളാണ് ഇന്ന് മരണത്തോട് മല്ലിട്ട് ഈ ഹോസ്പിറ്റലിൽ കഴിയുന്നത്. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അയാൾ ഹോസ്പിറ്റലിൽ എത്തിയത്. മാധവനെ കണ്ടതും സിദ്ധാർത്ഥ് അയാളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അതുവരെ തളർന്നിന്ന് അവനൊരാശ്വാസമായി മാധവനെ കണ്ടപ്പോൾ അവൾക്കൊന്നും വരില്ലെന്ന് തന്നെ അവർ ഉറച്ചു വിശ്വസിച്ചു. അവളെ തങ്ങൾക്ക് പഴയതുപോലെ തിരിച്ചു കിട്ടണമെന്ന് എല്ലാവരും ഒരുപോലെ പ്രാർത്ഥിച്ചു. കുറച്ച് സമയം കഴിഞ്ഞതും ദക്ഷയെ ചികിത്സിച്ചിരുന്ന ഡോക്ടർ അവിടേക്ക് വന്നു. ദക്ഷ ഇനി പഴയതുപോലെ ജീവിതത്തിലേക്ക് തിരിച്ചു കിട്ടില്ലെന്ന് അയാൾ ഉറപ്പിച്ച് പറഞ്ഞു. തലയുടെ പിൻഭാഗത്ത് ശക്തമായുള്ള ക്ഷതമേറ്റിട്ടുണ്ട്. എന്തോ കമ്പി തുളച്ചു കയറി തലച്ചോറിൽ കാര്യമായിട്ടുള്ള മുറിവുണ്ട്. അതുകൊണ്ട് തന്നെ ദക്ഷ കോമാ സ്റ്റേജിലേക്ക് കടന്നിരിക്കുകയാണ്. അയാൾ വേദനയോട് അവരറിയിച്ചു. കേട്ട വാർത്ത ആ കുടുംബത്തെ മുഴുവൻ തകർക്കാൻ ശക്തിയുള്ളതായിരുന്നു. മാധവൻ തളർച്ചയോടെ അവിടെയുള്ള കസേരയിലേക്കിരുന്നു. അതുവരെ നിയന്ത്രിച്ചിരുന്ന കണ്ണുനീർ പിന്നീട് അയാളുടെ അനുവാദത്തിന് പോലും കാത്തു നിൽക്കാതെ ഒഴുകിത്തുടങ്ങി. സിദ്ധാർത്ഥൻ ഹോസ്പിറ്റലാണെന്ന് പോലും ഓർക്കാതെ അലറിക്കരഞ്ഞു. ആ കാഴ്ച കണ്ടു നിൽക്കാൻ കഴിയാതെ ചുറ്റും കൂടി നിന്നവർ മുഖം താഴ്ത്തി. വാർത്ത കാട്ടുതീ പോലെ പടർന്നുകൊണ്ട് തന്നെ പ്രതികളെന്ന് സംശയിക്കുന്ന വരുൺ, അൻസാർ, ടോം, ജെറി എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ദക്ഷ അവസാനമായി പറഞ്ഞതും അവരുടെ പേരാണെന്ന സിദ്ധാർത്ഥന്റെ മൊഴി കൂടി അടിസ്ഥാനത്തിലാണ് അവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ദക്ഷയുടെ അവസ്ഥ അറിഞ്ഞതും സിദ്ധുവിന്റെ മനസ്സിലേക്ക് ആദ്യം ഓടി വന്ന മുഖം കല്യാണിയുടേതാണ്. എല്ലാത്തിനും തുടക്കം കുറിച്ചത് അവളിൽ നിന്നാണ്. കാര്യങ്ങൾ ഇവിടം വരെ കൊണ്ടെത്തിച്ചിട്ടിപ്പോൾ അവളെവിടെ? ദക്ഷ അവസാനമായി പറഞ്ഞതും അവളെ കണ്ടുപിടിക്കണമെന്നാണ്. അവളെ കണ്ടുപിടിക്കണം. അവൾക്കിതിൻ്റെ പിന്നിൽ എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ അവളെ വെറുതെ വിടില്ല. സിദ്ധാർത്ഥിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അയാൾ അപ്പോൾ തന്നെ ആ ഹോസ്പിറ്റൽ വിട്ടിറങ്ങി കല്യാണി അന്വേഷിച്ച് അവളുടെ നാട്ടിലേക്ക് പുറപ്പെട്ടു. സിദ്ധാർത്ഥ് നേരെ പോയത് കല്യാണിയുടെ നാട്ടിലേക്കാണ്. അവിടെ കവലയിൽ വണ്ടി നിർത്തി അവൻ അവളെക്കുറിച്ചും അവളുടെ വീട്ടുകാരെക്കുറിച്ചും അന്വേഷിച്ചു. കുറച്ച് ദിവസമായി അവരാരും കണ്ടിട്ടില്ലെന്ന മറുപടി തന്നെയാണ് അവന് വീണ്ടും ലഭിച്ചത്. സിദ്ധു നേരെ കല്യാണിയുടെ വീട്ടിലേക്ക് വണ്ടി തിരിച്ചു. അവിടെ എത്തിയപ്പോൾ ഗേറ്റ് പൂട്ടിക്കിടക്കുകയാണ്. അതിനുള്ളിൽ ആരും ഉള്ളതായി തോന്നിയില്ല. അവൻ വണ്ടിയിൽ നിന്നിറങ്ങി ആ ഗേറ്റിനരികിൽ വന്ന് അകത്തേക്ക് എത്തി നോക്കി. അവിടെയെങ്ങും ആളില്ലെന്ന് കണ്ടതും അവൻ ദേഷ്യത്തോടെ വണ്ടിയുടെ സീറ്റിൽ കൈ ചുരുട്ടി ഇടിച്ചു.
ഒരു കുടുംബത്തിലെ മൊത്തം അംഗങ്ങൾ ഇതെവിടേക്ക് മാഞ്ഞുപോയി. ആരോട് ചോദിച്ചിട്ട് അവരെക്കുറിച്ച് ആർക്കൊരു അറിവില്ല. ഇതെങ്ങനെ സംഭവിച്ചു? അവൻ ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടിയില്ല. അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ കുറച്ച് സമയം അവിടെ തന്നെ നിന്നു. എങ്ങനെയെങ്കിലും കല്യാണിയെ കണ്ടുപിടിച്ചാൽ മതിയാവും. അതിനൊരു വഴി ആലോചിച്ച് നിന്നപ്പോഴാണ് അവനൊരു കാര്യം ഓർമ്മ വന്ന്. കല്യാണിയുടെ അച്ഛനും വലിയച്ഛനും ചെറിയച്ഛന്മാരും ചേർന്ന് നടത്തുന്ന ഒരു ബിസിനസ് സ്ഥാപനത്തെക്കുറിച്ച് ദച്ചു പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആരോടെങ്കിലും ചോദിച്ചാൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരം അറിയാതിരിക്കാൻ കഴിയില്ല. അവിടെ ചെന്ന് അന്വേഷിച്ചാൽ എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടുമെന്ന് അവന് തോന്നി. അവൻ പെട്ടെന്ന് തന്നെ ബൈക്കിൽ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് അവിടേക്ക് ബൈക്കുമായിട്ടൊരാൾ വരുന്നത് കണ്ടത്. സിധുവിനെ കണ്ടത് അയാൾ അവന്റെ ബൈക്കിനോട് ചാരി തന്റെ ബൈക്ക് നിർത്തി. അവനെ മനസ്സിലാവാതെ സംശയത്തോടെ നോക്കി. നിങ്ങൾക്ക് പരിചയമുള്ള വീടാണോ ഇത്? അതോ നിങ്ങൾ ഈ വീട്ടിൽ ആരെങ്കിലും ആണോ? അയാളുടെ നോട്ടം കണ്ട് സിദ്ധു ചോദിച്ചു. ഇതെൻ്റെ വീടാ. അപരിചിതനെ കണ്ട ഭാവത്തോടെ അയാൾ മറുപടി പറഞ്ഞു. ആണോ? ഇവിടെയുള്ളവരൊക്കെ എവിടെ പോയി? ഞാൻ കുറച്ചു ദിവസമായിട്ട് ഇവരൊക്കെ അന്വേഷിക്കുന്നു. എന്തെങ്കിലും വിവരമുണ്ടോ? ആദ്യം നിങ്ങളാരാണെന്ന് പറയൂ. നിങ്ങളെ അതിനു മുമ്പൊന്നും ഇവിടെ നിന്നും കണ്ടിട്ടില്ലല്ലോ. അയാൾ ബൈക്ക് നിർത്തി അതിൽ നിന്നിറങ്ങി. എൻ്റെ പേര് സിദ്ധാർത്ഥ്. ഞാനിവിടുത്തെ കല്യാണിയുടെ സുഹൃത്താണ്. സിദ്ധു സ്വയം പരിചയപ്പെടുത്തിയപ്പോഴേക്കും അയാളുടെ മിഴികൾ വിടർന്നു. പരിചയമുള്ള ആരെയോ കണ്ട സന്തോഷം അയാളുടെ മുഖത്ത് പ്രകടമായി. സിദ്ധുവിനെ എനിക്കറിയാം. ദക്ഷമോൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. എന്നെക്കുറിച്ച് അവൾ പറഞ്ഞാണോ? ഞാൻ നന്ദന. അയാൾ പറയുന്ന കേട്ടപ്പോൾ സിദ്ധുവിന്റെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. ആഹാ, നന്ദനെ കുറിച്ച് ദച്ചു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നേരിട്ട് കാണുന്ന ഇപ്പോഴല്ലേ, അതാ മനസ്സിലാവാത്തത്. സിദ്ധുവിനെ ഞാനും കണ്ടിട്ടില്ലല്ലോ. നന്ദൻ വിഷമത്തോടെ സിദ്ധുവിനെ നോക്കി. വിവരങ്ങളൊക്കെ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. സംഭവം കേട്ടോണ്ടേ ഇങ്ങോട്ട് ഓടി വരുന്ന വഴിയാ. കല്ലുവിന് എന്തെങ്കിലും അറിയുമോന്ന് ചോദിക്കാൻ. ഞാൻ സ്ഥലത്തില്ലായിരുന്നു. ഇന്നലെയാണ് അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് വന്നത്. വൈകിട്ട് ഇവിടെ വന്നപ്പോൾ ആരെയും കണ്ടില്ല. കുറച്ചു ദിവസമായിട്ട് വീട് അടച്ചിട്ടിരിക്കുകയാണെന്നാണ് എല്ലാവരും പറയുന്നത് കേട്ടത്. രാവിലെ അന്വേഷിച്ചിറങ്ങാന്ന് വിചാരിക്കുമ്പോഴാണ് ദച്ചുവിൻ്റെ വാർത്ത അറിയുന്നത്. കേട്ട പാതി കേൾക്കാത്ത പാതി ഞാനിങ്ങോട്ട് ഓടി വന്നു. ഒന്നും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അയാൾ സങ്കടത്തോടെ സിദ്ധാർത്ഥിനെ നോക്കി. സിദ്ധാർത്ഥിന്റെ മുഖവും വാടി. സംഭവിച്ച കാര്യങ്ങളൊക്കെ അയാളെ നന്നേ തളർത്തിയിട്ടുണ്ടെന്ന് അയാളുടെ മുഖം വ്യക്തമാക്കുന്നുണ്ട്. ഇരുകണ്ണുകളും കരഞ്ഞ് നീര് വെച്ചിട്ടുണ്ട്. മുഖം വീർത്തുകെട്ടി ഉറക്കമൊഴിച്ചതിന്റെ ക്ഷീണവും മുഖത്തുണ്ട്. അയാളെ കണ്ടപ്പോൾ നന്ദന് ഒരുപാട് വിഷമം തോന്നി. താൻ ദച്ചുവിന്റെ വാക്കുകളിൽ നിന്ന് ഒരുപാട് കേട്ടിട്ടുള്ള ആളാണിത്. അവളുടെ സംസാരത്തിൽ നിന്ന് തന്നെ അറിയാം അവൾക്ക് അയാളോടുള്ള സ്നേഹം. എല്ലാം നഷ്ടപ്പെട്ട് സിദ്ധു ഇങ്ങനെ തൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ മറ്റാരെക്കാളും തനിക്ക് ആ വേദന മനസ്സിലാവും. ഒരിക്കൽ താനും അനുഭവിച്ചതാണ് ഈ വേദന. സിദ്ധുവിനെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ നന്ദൻ കുഴങ്ങി. വീടും പുരയിടവും ഇങ്ങനെ അടച്ചുപൂട്ടി അവരെവിടേക്ക് പോകാനാണ് സാധ്യത? സിദ്ധാർത്ഥ അടഞ്ഞിടക്കുന്ന വീട്ടിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്കറിയില്ല സിദ്ധു. കുറച്ചാളായിട്ട് ഞാൻ ഈ വീടായിട്ടൊരു ബന്ധം പുലർത്തിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു കാര്യം ഇപ്പം എനിക്കറിയില്ല. പക്ഷെ എങ്ങനെയായാലും വേണ്ടില്ല, അവരെ കണ്ടുപിടിച്ചേ മതിയാവും. നീ എൻ്റെ കൂടെ വാ, നമുക്കവരെ ഇന്ന് കണ്ടെത്താം എന്നും പറഞ്ഞ് നന്ദൻ സിദ്ധാർത്ഥനെയും കൂട്ടി അവൻ്റെ ബൈക്കിലേക്ക് കയറാൻ ഒരുങ്ങുമ്പോഴാണ് വീടിൻ്റെ മുകളിൽ നിന്ന് ആരോ എത്തി നോക്കുന്ന പോലെ നന്ദന് തോന്നിയത്. അവൻ തിരിഞ്ഞു നോക്കിയെങ്കിൽ അവിടെയെങ്ങും ആരെയും കണ്ടില്ല. തന്റെ സംശയമാണോ എന്നറിയാൻ സിദ്ധുവിന്റെ ബൈക്കിന്റെ കണ്ണാടി ആ ഭാഗത്തേക്ക് തിരിച്ചു വെച്ച് നന്ദൻ ഒന്നും മിണ്ടാതെ ആ കണ്ണാടിയിലേക്ക് നോക്കി നിന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വീണ്ടും അവിടെ ഒരു തല പ്രത്യക്ഷപ്പെട്ടു.
അവിടെ നിന്ന് എത്തി നോക്കുന്ന വല്യച്ഛനാണെന്ന് മനസ്സിലായതും നന്ദന് ദേഷ്യം അരിച്ചു കയറി. നീ ഇറങ്ങ് സിദ്ധു, ആരും എങ്ങോട്ടും പോയിട്ടില്ല, എല്ലാവരും ഇവിടെ തന്നെയുണ്ട് എന്നും പറഞ്ഞ് നന്ദൻ ആ ഗേറ്റ് ചവിട്ടി തുറന്ന് അകത്തേക്ക് കയറി. മുറ്റമാകെ കരിയില കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. കുറച്ച് നാളുകളായിട്ട് ആൾ താമസമില്ലാത്ത വീടാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് ആ വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ നന്ദന് മനസ്സിലായി. അവരാ വീടിന്റെ ചുറ്റുപാടും നടന്നു നോക്കി. അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാതിലും സിറ്റൗട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാതിലും അടച്ച് പൂട്ടിയിട്ടുണ്ട്. അതിനുള്ളിൽ ആരും താമസിക്കുന്നില്ലെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നിപ്പിക്കും. നന്ദൻ സിറ്റൗട്ടിന്റെ വാതിൽ തള്ളി നോക്കി, പക്ഷെ തുറക്കുന്നില്ല. വാതിൽ തുറക്ക് എന്നും പറഞ്ഞ് അവൻ വാതിൽ ശക്തിയായി ഇടിച്ചു. എത്ര ശ്രമിച്ചിട്ടകത്തുനിന്ന് ആരും വാതിൽ തുറക്കുന്ന ലക്ഷണമില്ല. ഇത് കണ്ടതും നന്ദനെ ദേഷ്യം ഇരട്ടിയായി. നീ അപ്പുറത്തെങ്ങാനും പോയി വല്ല കമ്പിപ്പാറ മറ്റോ കിട്ടുമോ നോക്ക് സിദ്ധു, ഇത് കുത്തി തുറക്കാം നമുക്ക്. അയാൾ സിദ്ധുവിനെ നോക്കി പറഞ്ഞതും സിദ്ധു ആ വീടിന്റെ പുറകുവശത്തേക്ക് ഓടി. അവിടെ വലിയൊരു ഇരുമ്പ് കഷ്ണം കിടപ്പുണ്ടായിരുന്നു. സിദ്ധു അതുമായി തിരികെ വന്നു. അവന്റെ കയ്യിൽ നിന്ന് അത് വാങ്ങി വാതിൽ ശക്തിയായി ഇടിച്ചു. എത്ര ഇടിച്ചിട്ടും തുറക്കുന്നില്ലെന്ന് കണ്ടതും നമുക്ക് ഒരുമിച്ച് ചവിട്ടി തുറക്കാൻ നന്ദേട്ടാ എന്ന് പറഞ്ഞ് സിദ്ധു അവന്റെ കൈ നന്ദന് നേരെ നീട്ടി. രണ്ടുപേരും കൈ പിടിച്ച് വലതുകാല് പൊക്കി ശക്തിയായി വാതിൽ ആഞ്ഞ് ചവിട്ടി. ആദ്യ ശ്രമം പരാജയപ്പെട്ടെങ്കിലും രണ്ടാമത്തെ ചവിട്ടിൽ വാതിലടക്കം പൊളിഞ്ഞ് താഴെ വീണു. വാതിൽ അവർക്ക് മുമ്പിൽ തുറന്നു നന്ദൻ ഓടി മുകളിലേക്ക് കയറി. അവൻ വരുന്ന ശബ്ദം കേട്ടതും വല്യച്ഛൻ മുകളിലെ തന്റെ റൂമിലെ വാതിൽ കുറ്റിയിട്ടു. നന്ദൻ വാതിൽ ചവിട്ടിയിട്ട് അയാൾ വാതിൽ തുറന്നില്ല. അയാളും അകത്തുനിന്ന് തള്ളിപ്പിടിച്ച് നിന്നു. അപ്പോഴേക്കും സിദ്ധു അവിടെ എത്തി. രണ്ടുപേരും ചേർന്ന് ആ വാതിൽ ശക്തിയായി ചവിട്ടിയതും ആ വാതിൽ അവർക്ക് മുമ്പിൽ മലർക്കെ തുറക്കപ്പെട്ടു. വാതിലിൽ അള്ളിപ്പിടിച്ച് നിന്നിരുന്ന വല്യച്ഛൻ വാതിലിനൊപ്പം താഴെ വീണു. നന്ദൻ ഓടി വന്ന് അയാളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു.
എവിടെയാ എന്റെ കല്ലുമോള്? എന്റെ അമ്മയും അച്ഛനും എല്ലാവരും എവിടെയാ? സത്യം പറഞ്ഞോ, അല്ലെങ്കിൽ നിന്റെ ശവം ഇവിടുന്ന് പുറത്തു പോവുള്ളൂ.
നന്ദൻ അയാളുടെ കഴുത്തിന് പിടിച്ചുകൊണ്ട് ദേഷ്യത്തോടെ ചോദിച്ചു. നന്ദൻ എത്ര ഭീഷണി മുഴക്കി ചോദിച്ചിട്ടും അയാൾ വാ തുറന്നൊന്നും പറഞ്ഞില്ല.
എന്റെ കല്ലുമോള് എവിടെയാന്നാ നിന്നോട് ഞാൻ ചോദിച്ചത്? അവളിപ്പോ ജീവിച്ചിരിപ്പുണ്ടോ? മര്യാദക്ക് പറഞ്ഞോ, അല്ലെങ്കിൽ നിന്നെ കൊണ്ട് പറയിപ്പിക്കേണ്ട രീതി എനിക്കറിയാം.
നന്ദൻ ദേഷ്യം കൊണ്ട് വിറച്ചു. പക്ഷേ അയാളൊന്നും വിട്ടു പറഞ്ഞില്ല. ഭീഷണിയുടെ സ്വരത്തിൽ അവരെത്ര ചോദിച്ചിട്ടും അയാളൊന്നും പറഞ്ഞില്ല. അയാളോടിങ്ങനെ ചോദിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായ നന്ദൻ അയാളെ കഴുത്തിൽ പിടിച്ച് ചുമരിനോട് ചേർത്ത് നിർത്തി. തന്റെ കഴുത്തിൽ നന്ദന്റെ പിടി മുറുകുന്നതിനനുസരിച്ച് അയാൾ ശ്വാസം കിട്ടാതെ പിടഞ്ഞു. എന്നിട്ട് പോലും അയാളിലൊരു ഭാവമാറ്റം ഉണ്ടായില്ല. മാത്രമല്ല അയാൾ പൊട്ടിച്ചിരിക്കാനും തുടങ്ങി. അത് കണ്ട് നന്ദന് ദേഷ്യം കൂടി. അയാളെ പിടിച്ച് തന്നെ നേർക്ക് നിർത്തി നന്ദൻ അയാളുടെ കരണത്ത് ആഞ്ഞടിച്ചു.
നീ ഇനി എന്തൊക്കെ ചെയ്താലും നിങ്ങൾ തേടുന്ന ഉത്തരം നിങ്ങൾക്ക് കിട്ടില്ല.
അയാൾ വാശിയോടെ നന്ദനെ നോക്കിയൊന്ന് ചിരിച്ചു. അയാളുടെ മട്ടും ഭാവം കണ്ടാൽ അറിയാം അയാൾ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചുള്ള നിൽപ്പാണെന്ന്.
ഇയാളോട് ഇങ്ങനെ ചോദിച്ചിട്ട് കാര്യമില്ല സിദ്ധു, നീ ഇവിടെ നിൽക്ക്, ഞാനിപ്പോ വരാം
എന്നും പറഞ്ഞ് നന്ദൻ താഴേക്ക് പോയി. അയാൾ പോയതും സിദ്ധു ദേഷ്യത്തോടെ വല്യച്ഛനെ നേർക്ക് തിരിഞ്ഞു.
കല്യാണിയെക്കുറിച്ച് വല്ലതും അറിയാമെങ്കിൽ പറയുന്നത് നിനക്ക് നല്ലത്, അല്ലെങ്കിൽ നിന്നെ ഞങ്ങൾ വെറുതെ വിടില്ല. എന്റെ ദച്ചുവിന്റെ അവസ്ഥ വന്നതിൽ നിനക്കെന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ നീ പിന്നെ ഈ ഭൂമിയിൽ ജീവനോടെ ഉണ്ടാവില്ല. പറയുന്ന സിദ്ധാർത്ഥ. സിദ്ധാർത്ഥ്.
സിദ്ധാർത്ഥൻ ദേഷ്യത്തോടെ അയാളെ നോക്കി. അവൻ പറയുന്നിട്ട് അയാൾ അവനെ പരിഹാസത്തോടെ നോക്കി ചിരിച്ചു. അപ്പോഴേക്കും നന്ദൻ അവിടേക്ക് വന്നു. അയാളുടെ കയ്യിൽ മുളക് പൊടിയുടെ ഒരു കുപ്പിയുമുണ്ടായിരുന്നു. നന്ദൻ അതിലേക്ക് നോക്കി ക്രൂരമായൊന്ന് ചിരിച്ചു. നന്ദന്റെ കയ്യിൽ മുളക് പൊടി കണ്ടതും വല്യച്ഛന്റെ മുഖം മാറി. അതുവരെ എന്തു നേരിടാൻ തയ്യാറായി നിന്ന അയാളുടെ മുഖത്ത് പെട്ടെന്ന് ഭയം വന്ന് നിറഞ്ഞു. അയാൾ ഭീതിയോടെ നന്ദനെ നോക്കി.
സത്യം പറയുന്ന നിങ്ങൾക്ക് നല്ലത്, അല്ലെങ്കിൽ ഈ മുളക് പൊടി നിങ്ങളുടെ കണ്ണുകളിലിടും. അറിയാലോ നിങ്ങൾക്കെന്നെ, ഞാൻ പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്തിരിക്കും. വേദന കൊണ്ട് നിങ്ങൾ എന്തായാലും സത്യം വിളിച്ചു പറയും. ഇപ്പൊ തന്നെ എല്ലാം പറഞ്ഞാ നിങ്ങൾക്കിതിൽ നിന്ന് രക്ഷപ്പെടാം.
നന്ദൻ തന്റെ കയ്യിലെ മുളക് പൊടിയിലേക്ക് നോക്കിക്കൊണ്ട് ചിരിച്ചു. നന്ദൻ കയ്യിലുള്ള മുളക് പൊടിയുടെ കുപ്പി തുറന്ന് അതിൽ നിന്ന് ഇത്തിരി കയ്യിലേക്ക് എടുത്തു. എന്നിട്ട് വല്യച്ഛന്റെ മുഖത്തിന് നേരെ ഉയർത്തി. അത് കണ്ടത് അയാൾ കണ്ണുകൾ ഇറുകെ ചിമ്മി.
സിധു, ഇയാളുടെ കണ്ണ് തുറന്നു പിടിക്കൂ. ഇയാളെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
നന്ദൻ ഒന്നുകൂടി അയാളുടെ മുന്നിലേക്ക് നിന്നു. അപ്പോഴേക്കും സിദ്ധു വന്ന് അയാളുടെ ഇരുകണ്ണുകളും ബലം പ്രയോഗിച്ച് വിടർത്തിപ്പിടിച്ചു. നന്ദൻ അയാളുടെ കണ്ണിന് നേരെ കൈ ഉയർത്തിയതും അയാൾ അയ്യോ എന്നും പറഞ്ഞ് നിലവിളിച്ചു.
അയ്യോ, ഒന്നും ചെയ്യല്ലേ, ഞാനെല്ലാം പറയാം.
അതുവരെ ശൗര്യത്തോടെ നിന്നിരുന്ന അയാൾ പെട്ടെന്ന് ഭീരുവായി. അവർക്ക് മുമ്പിലെല്ലാം ഏറ്റുപറയാൻ അയാൾ തയ്യാറായി.
എങ്കി പറ, അവരൊക്കെ എവിടെ? എല്ലാവരെയും കൊണ്ടുപോയി താൻ എവിടെയാണോ ഒളിപ്പിച്ചത്?
നന്ദൻ ദേഷ്യത്തോടെ അയാളുടെ കഴുത്തിൽ പിടിച്ചു.
ഞങ്ങൾ കുറച്ചു ദിവസമായിട്ട് ഇവിടെ ഇല്ലായിരുന്നു. കല്യാണിയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി ചെന്നൈയിലുള്ള ഒരു ബന്ധുവിൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ വെച്ച് രഹസ്യമായിട്ട് ആ കുഞ്ഞിനെ ഇല്ലാതാക്കാനായിരുന്നു പദ്ധതി. ഇവിടെ നിന്ന് അവളെ മാത്രം മാറ്റി നിർത്തിയ എല്ലാവരും സംശയിക്കും. ആ സംശയം ഒഴിവാക്കാൻ തീർത്ഥാടനം എന്ന പേരിലാ വീട്ടിലെല്ലാവരും ഒരുമിച്ച് യാത്രക്ക് പോയത്. അടുത്തറിയാവുന്ന ചിലരോട് മാത്രം കാര്യം പറഞ്ഞു. അവിടെ അവളുടെ ചികിത്സയും മറ്റു കാര്യങ്ങളുമായിട്ട് കുറച്ചു ദിവസം നിൽക്കേണ്ടി വന്നു. എല്ലാം കഴിഞ്ഞ് ഇന്നലെ രാത്രിയാ ഞങ്ങൾ തിരികെ എത്തിയത്. അപ്പോഴാ കുട്ടിക്ക് സംഭവിച്ച കാര്യങ്ങൾ അറിയുന്നത്. ഇതിൻ്റെ പേരിൽ അവളിനി ആരും സംശയിക്കരുതെന്ന് വിചാരിച്ചിട്ടാ ഞങ്ങൾ മാറി നിന്ന്. ഞങ്ങളാരും നാട്ടിലില്ലെന്ന് കണ്ട ആരും ഈ പേരിൽ അവളെ സംശയിക്കില്ലല്ലോ. അതുകൊണ്ട് നേരെ അവരെയും കൊണ്ട് കളപ്പുരയിലേക്കാണ് പോയത്. എല്ലാവരും ഇപ്പം നമ്മുടെ കളപ്പുരയിലുണ്ട്. ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ എടുക്കാൻ വേണ്ടി ആരും കാണാതെ വന്നതാ ഞാൻ. അപ്പോഴാ നിങ്ങളെന്നെ കണ്ടത്.
വല്യച്ഛൻ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തി. അയാളുടെ മുഖത്ത് പിടിക്കപ്പെട്ടതിന്റെ ഭയം അപ്പോഴുമുണ്ട്.
അതെങ്ങനെയാ ദക്ഷയ്ക്ക് പറ്റിയ അപകടം നിങ്ങൾ ഇന്നലെ രാത്രി തന്നെ അറിഞ്ഞത്? ഈ കാര്യം മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്ത് ഇന്ന് രാവിലെയാ. പക്ഷേ നിങ്ങൾ മാത്രം എങ്ങനെ ഇന്നലെ രാത്രി സംഭവം അറിഞ്ഞു?
സിധു സംശയത്തോടെ അയാളെ നോക്കി. അത് കേട്ടത് അയാളൊന്ന് പരുങ്ങി. പെട്ടെന്നൊരു മറുപടി കിട്ടാതെ അയാളൊന്ന് വിക്കി. അത് കണ്ട് നന്ദൻ അയാളുടെ കഴുത്തിലെ തന്റെ പിടി ഒന്നുകൂടെ മുറുക്കി.
ഇതിലെന്തൊക്കെയോ കളി നടന്നിട്ടുണ്ട് സിദ്ധു. ഇയാൾക്ക് എല്ലാം അറിയാം. ഇയാളെ കൊണ്ട് നമുക്കെല്ലാം പറയിപ്പിക്കണം. ആദ്യം കല്ലുമോളെ കണ്ടെത്തണം. നമുക്ക് എത്രയും പെട്ടെന്ന് ഇയാളെയും കൊണ്ട് കളപ്പുരയിലേക്ക് പോകണം. അവിടെ ചെന്നിട്ട് ഇയാൾ പറഞ്ഞൊക്കെ കള്ളമാണെങ്കിൽ അവിടെ വെച്ച് തന്നെ ഇയാളങ്ങ് കൊന്നുകളയാം നമുക്ക്.
നന്ദൻ ദേഷ്യത്തോടെ വല്യച്ഛനെ നോക്കി. അവർ രണ്ടുപേരും അപ്പോൾ തന്നെ അവിടുന്ന് ഇറങ്ങി. വല്യച്ഛനെ വലിച്ചഴച്ചാണ് അവർ പുറത്തേക്ക് കൊണ്ടുപോയത്. സിധുവിന്റെ ബൈക്കിൽ വല്യച്ഛനെ നടുക്കിരുത്തി നന്ദനും പുറകിൽ കയറി. നന്ദൻ പറഞ്ഞു കൊടുത്ത വഴിയിലൂടെ വിട്ട് സിധു ബൈക്ക് പറപ്പിച്ചു വിട്ടു. പാടത്തിന്റെ നടുക്ക് കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ കൊച്ചു വീടാണ് കളപ്പുര വീട്. അത് ആൾ താമസമില്ലാതെ കിടക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായിരുന്നു. ഇത്രയും പേർ ആ വീട്ടിലെങ്ങനെ കഴിയുമെന്ന സംശയമുണ്ടായിരുന്ന സിദ്ധുവിന് ആ വീട് കണ്ടപ്പോൾ അവർ വല്യച്ഛനെ വലിച്ചിഴച്ച് ആ വീടിനുള്ളിലേക്ക് കയറി. പറഞ്ഞ പോലെ തന്നെ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു.
കല്യാണിയോടെ?
അയാളെയും കൊണ്ട് അകത്ത് കയറിയ നന്ദൻ ആദ്യം അന്വേഷിച്ച കല്യാണിയാണ്. എല്ലാവരും നന്ദനെയും സിദ്ധുവിനെയും മാറി മാറി നോക്കി. നന്ദൻ വല്യച്ഛനെ വലിച്ചുകൊണ്ടുവരുന്ന കണ്ടത് അച്ഛൻ ദേഷ്യത്തോടെ അവനരികിലേക്ക് വന്നു.
നന്ദാ, എന്ത് ധിക്കാരം നീ കാണിക്കുന്നേ? എന്റെ ഏട്ടനോടാണോ നിന്റെ ഈ പരാക്രമം?
അയാൾ ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു.
തൽക്കാലം എന്നോട് എതിർത്ത് നിൽക്കാതിരിക്കുന്ന നിങ്ങൾക്ക് നല്ലത്. ഇന്നലെ നടന്ന സംഭവത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പങ്കുണ്ടെന്ന് ഞാൻ അറിഞ്ഞാ മുന്നിൽ നിൽക്കുന്ന അച്ഛനാണെന്ന് ഞാൻ നോക്കില്ല. ഇനിയും പാപങ്ങൾ ചെയ്യാൻ ഈ കുടുംബത്തിൽ ഒറ്റ എണ്ണത്തിനെ ഞാൻ ബാക്കി വെക്കില്ല.
നന്ദൻ ദേഷ്യത്തോടെ അയാളുടെ നേരെ അലറി. അപ്പോഴേക്കും ശബ്ദം കേട്ട് കല്യാണിയുടെ അമ്മ അവിടേക്ക് ഓടി വന്നു. അവരുടെ മുഖം കണ്ടാൽ അറിയാം കരഞ്ഞൊരുപാട് തളർന്നിട്ടുണ്ടെന്ന്. നന്ദ, എന്താ നീ പറയുന്നത്? ആരോടാണ് നീ എതിർത്ത് സംസാരിക്കുന്നതെന്നറിയോ? അവർ ദേഷ്യത്തോടെ നന്ദനെ നോക്കി.
നാണമുണ്ടോ അമ്മേ നിങ്ങൾക്ക് ഇത്രയൊക്കെ അനുഭവിച്ചിട്ട് ഇയാളെ ന്യായീകരിക്കാൻ? അർഹിക്കുന്ന ബഹുമാനം ആർക്കും കൊടുക്കാവൂ, അല്ലെങ്കിൽ നമുക്ക് പട്ടിയുടെ വില പോലും ഉണ്ടാവില്ല.
അവൻ അമ്മയെ നോക്കി മുഖം ചുളിച്ചു.
കല്യാണി എവിടെയെന്ന് പറഞ്ഞില്ലെങ്കിൽ എല്ലാ എണ്ണത്തിനെയും ഇതിനുള്ളിലിട്ട് ഞാൻ ഈ വീണ് തീടും. സത്യം പറ, എന്റെ കല്ലുമോളെവിടെ? അവളിപ്പോ ജീവിച്ചിരിപ്പുണ്ടോ?
നന്ദൻ ദേഷ്യത്തോടെ എല്ലാവരെയും നോക്കി. അത് കണ്ടതും കല്യാണിയുടെ അമ്മ തൊട്ടപ്പുറത്തുള്ള ചെറിയ റൂമിലേക്ക് വിരൽ ചൂണ്ടി. പാതിശാരി ആ റൂമിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ പോയി. നന്ദൻ വല്യച്ഛന്റെ പിടിവിട്ട് ആ റൂമിലേക്ക് നടന്നു. അവന് പുറകിലായി സിദ്ധു. അവിടെ ഒരു മൂലയിൽ തന്റെ കാൽമുട്ടുകൾക്ക് മുകളിൽ മുഖം പൂഴ്ത്തി കല്യാണി ഇരിപ്പുണ്ടായിരുന്നു. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും അവൾ മുഖമുയർത്തി എല്ലാവരെയും നോക്കി. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ അവളിപ്പോഴും കരയുന്നുണ്ടെന്ന് വിളിച്ചോതി. ഒതുക്കി കെട്ടാത്ത തലമുടി അലസമായി വീണ് കിടപ്പുണ്ട്. ആ മുഖത്ത് പഴയ പ്രസരിപ്പൊന്നുമില്ല. കൺതടമാ കറുത്ത് കരുവാളിച്ചിട്ടുണ്ട്. നന്ദൻ കുറച്ച് സമയം തന്നെ അനിയത്തിയെ തന്നെ നോക്കി നിന്നു. അവിടെ ആ കോലം അയാൾക്കുള്ളിൽ സങ്കടമുണ്ടാക്കി.
എന്റെ തെച്ചുവിനെ ചതിച്ച നീയാണോ? സത്യം പറ.